ഹായ് ഫ്രണ്ട്സ്, എന്നും കുക്കിംഗ് വീഡിയോ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മടുപ്പ് വരില്ലേ? അതുകൊണ്ട് തന്നെ ഇനിയൊരു ആർട്ട് വർക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ബോട്ടിൽ ആർട്ടാണ്. ഇതെൻ്റെ പഴയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. കാണാത്തവരൊന്ന് കണ്ട് സഹായിക്കണേ.
ഇന്നൊരു ബോട്ടിൽ ആർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ സിൽവർ കളറിലുള്ള ഐറ്റംസാണ് സെലക്ട് ചെയ്യുന്നത്. നീല കളർ ബോട്ടിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ട് അത് സിൽവറുമായിട്ട് മേച്ച് പോകുമെന്ന് കരുതിയാണ് അത് എടുത്തേക്കുന്നത്. അപ്പോൾ നീല കളറ് റൗണ്ട് ഷേപ്പിലുള്ള ബോട്ടിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൻ്റെ ഒരു സൈഡ് മാത്രമേ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം മറ്റ് സൈഡ് മറ്റെന്തെങ്കിലും വർക്ക് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഇതിൽ ഇപ്പം ഞാൻ ഒട്ടിക്കുന്നത് ഫെവി ബോണ്ട് എന്ന പശ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. രണ്ട് ബട്ടർഫ്ലൈയും ചുരിദാറിൽ നിന്നെടുത്ത മിററും പിന്നെ രണ്ട് മൂന്ന് ഫ്ലവർ ഷേപ്പിലുള്ള സീക്വൻസാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ ബട്ടർഫ്ലൈയെ നടുക്ക് പേസ്റ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഗ്ലാസ് റൗണ്ട് ഷേപ്പിലുള്ള ഗ്ലാസ് അത് നാല് മൂലയ്ക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് രണ്ട് ഗ്ലാസും കൂടി ബാക്കിയുള്ളത് കൊണ്ട് ഞാൻ ടോപ്പിലായിട്ട് കൊടുക്കുകയാണ്. ടോപ്പിലായിട്ട് ഏറ്റവും മുകളിലും ഒന്ന് കൊടുത്തു, അതിൻ്റെ താഴെയായിട്ട് ഒന്നും കൂടെ ഒരു മിററും കൂടെ വെച്ച് കൊടുത്തേ. അത് കഴിഞ്ഞ് നടുക്ക് നല്ലൊരു ഗ്യാപ്പ് കണ്ടതുകൊണ്ട് ഞാൻ നടുക്ക് ഒരു ബട്ടർഫ്ലൈയും കൂടെ വെച്ച് കൊടുത്തേ. അപ്പോൾ അത്രയായി, അത്രയും സെറ്റ് ചെയ്തേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സീക്വൻസ് വെച്ച് കൊടുക്കാം. ഫ്ലവർ ഷേപ്പിലുള്ള സീക്വൻസാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഞാൻ മുകളിൽ ഒന്നും ബട്ടർഫ്ലൈയുടെ അപ്പുറവും ഇപ്പുറവും ആയിട്ട് ഓരോന്നും ഏറ്റവും താഴെ ഒരു നാലെണ്ണവും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും മുകളിലെ ബട്ടർഫ്ലൈയുടെ നടുക്കായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാൻ നോക്കിയായിരുന്നു. പക്ഷേ അത് ഫ്ലോപ്പായിപ്പോയി. അത് അത്ര സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ അതിനെ മാറ്റിയിട്ട് ഗ്ലാസ് ഒട്ടിച്ചേക്കുന്നതിൻ്റെ അപ്പുറവും ഇപ്പുറവും ആയിട്ട് ഓരോ ഫ്ലവർ വെച്ച് കൊടുത്ത്. അത് കഴിഞ്ഞ് ബട്ടർഫ്ലൈയുടെ താഴെ ഇരിക്കുന്ന ഗ്ലാസ്സിൽ അപ്പുറവും ഇപ്പുറവും ആയിട്ട് ഞാൻ ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അത് മാറ്റി വയ്ക്കുന്നതിൻ്റെ വെപ്രാളത്തിലാണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഡോട്ട്സാണ്. നമുക്ക് അക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ അതിൽ. അപ്പം ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ബട്ടർഫ്ലൈയുടെ താഴെ ഒരു ഗ്യാപ്പ് കാണുന്നു. അപ്പം അവിടെയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പം ഡോട്ട് ഇടാനായിട്ട് ഞാൻ അക്രിലിക് പെയിൻറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ബ്രഷിൻ്റെ ബാക്ക് ഭാഗം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഡോട്ടിട്ട് കൊടുത്തേക്കുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് എങ്ങനെയാണെന്ന് വെച്ചാലും നമുക്ക് ഡോട്ടിട്ട് കൊടുക്കാം. ഞാൻ താറുമാറ ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വേറൊരു മോഡലാണ് ചെയ്തത്, പക്ഷേ അതെനിക്ക് അത്ര സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചെയ്ത ബോട്ടിലും കൂടെ ഞാനിവിടെ കൊടുത്തേക്കാം. അതാണോ ഇതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഇപ്പം ചെയ്ത ബോട്ടിലിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണേ. അപ്പം thanks for watching.